കുരങ്ങന്മാരിലും I T വിദഗ്ധരോ? നിലമ്പൂർ P W D office വാനര നിരീക്ഷണത്തിലോ? നമസ്കാരം, JanaShabdam ന്യൂസിലേക്ക് സ്വാഗതം. ഉദ്യോഗസ്ഥരൊന്നും ശരിയല്ലെന്നും കമ്പ്യൂട്ടർ ഉപയോഗം ശരിയല്ലെന്നുമുള്ള തോന്നലാണോ ആവോ, ഏതായാലും കമ്പ്യൂട്ടറുകൾ കൈകാര്യം ചെയ്ത വാനരസേന. അതിനായി നിലമ്പൂരിലെ കുരങ്ങന്മാർ ഒരു അവധി ദിവസം തന്നെയാണ് തെരഞ്ഞെടുത്തത്.
നിലമ്പൂരിലെ പൊതുമരാമത്ത് ഓഫീസ് തന്നെയാണ് വാനരന്മാർ തങ്ങളുടെ സേവന പ്രവർത്തനത്തിന് തിരഞ്ഞെടുത്തത്. പൊതുമരാമത്ത് റോഡ് വിഭാഗം ഓഫീസിലെത്തിയ സംഘം കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങളെടുത്ത് ഉപയോഗിച്ചു. വിളയാട്ടം കുറച്ചുകൂടി ഗൗരവത്തിലാക്കി. ഓഫീസ് ഫയലുകളുടെ നീക്കത്തിന് വേഗം പോരെന്ന് മനസ്സിലാക്കിയ വാനരന്മാർ അവ ശീഘ്രവേഗത്തിൽ വലിച്ചെറിഞ്ഞു. അന്തരീക്ഷത്തിൽ പറന്ന ഫയലുകൾ ചാടിപ്പിടിച്ച് മറുപുറത്തെ ചുവരിലേക്ക് ചാടിക്കയറിയത് ക്ലോക്കിന് മീതെയായിപ്പോയി. അങ്ങനെ ക്ലോക്ക് താഴെ വീണ് ചരമമടഞ്ഞു. അതുവഴി സമയം നോക്കി മെനക്കെടാതെ തന്നെ ഇറങ്ങിപ്പോകാൻ സൗകര്യമായി. തിങ്കളാഴ്ച പൊതു അവധിയായതിനാൽ ചൊവ്വാഴ്ച രാവിലെ എത്തിയ ജീവനക്കാർ ഓഫീസ് തുറന്നപ്പോഴാണ് എല്ലാം നശിപ്പിച്ച നിലയിൽ കണ്ടത്. ചുവരിലും നിലത്തും കുരങ്ങന്മാർ കയറിയ കാൽപ്പാടുകളുണ്ട്. ജീവനക്കാർ വനം വകുപ്പിൽ വിവരമറിയിച്ചു. News bureau, Nilambur.
ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.